2024 പുതുവർഷം കടന്നു വരികയാണ്. 2023 നമ്മെ വിട്ടുപോകുന്നു. പുതിയ തീരുമാനത്തോടെ 2024-ലേക്ക് കടക്കാം. വളരെ മനോഹരമായി ജീവിക്കാൻ, ഈ ലോകത്തെ ഏറ്റവും ഉന്നതമായ ഒരു ജീവിതം, അനുഗ്രഹപൂർണമായ ഒരു ജീവിതം ജീവിപ്പാൻ നമുക്ക് പ്രാർത്ഥിക്കാം. ഏറ്റവും നന്നായി നമുക്ക് നല്ല തീരുമാനത്തോടെ ഈ വർഷം, ഈ 24 ഞാനൊരു അനുഗ്രഹമായി ഈ ലോകത്ത് തീരണം. എൻ്റെ ബന്ധുക്കളുടെ ഇടയിൽ, എൻ്റെ സ്നേഹിതരുടെ ഇടയിൽ ഞാൻ ഏറ്റവും നല്ലൊരു ജീവിതം ജീവിക്കണം. ജീവിക്കാൻ കഴിയുന്നതിൻ്റെ മാക്സിമത്തിൽ ജീവിക്കാൻ നമുക്ക് ഓരോരുത്തർക്കും ശ്രമിക്കാം. എനിക്ക് ഒരു പ്രാർത്ഥനയുണ്ട്, എൻ്റെ ഒരു ഇഷ്ടമുണ്ട്. ഒരു കൈത്തിരി പോലെ, ഭക്തൻ പാടുന്ന പോലെ, ഒരു കൈത്തിരി പോലെ കത്തി അനേകർക്ക് വെളിച്ചം കൊടുത്ത് സ്വയം ഉരുകിത്തീരുന്ന ഒരു ജീവിതം. അതാണ് എൻ്റെ സ്വപ്നം. അനേകർക്ക് വെളിച്ചമായി തീരണം. ഞാൻ സ്വയം കത്തിത്തീരുമ്പോൾ, ഉരുകിത്തീരുമ്പോൾ അത് അനേകർക്ക് വെളിച്ചമായി തീരണം. ഈ കൈത്തിരി, അതിന് പുകയില്ല, മണമില്ല, നല്ല മനോഹരമായ വെളിച്ചം. അങ്ങനത്തെ ഒരു വെളിച്ചമായി എൻ്റെ സുഹൃത്തെ, എൻ്റെ കുഞ്ഞുങ്ങളെ, നിങ്ങൾ തീരാൻ ഞാൻ ഈ 2024 പ്രാർത്ഥിക്കുകയാണ്. നിങ്ങളുടെ ജീവിതം വളരെ മനോഹരമായി തീരട്ടെ. സ്വർഗതുല്യമായ ഒരു ജീവിതം. അതെ, അതാണ് സ്വർഗം. മനോഹരമായ ഒരു ജീവിതം, സ്നേഹം കൊണ്ട് നിറഞ്ഞ ഒരു ജീവിതം നമുക്ക് ഈ വർഷം ജീവിക്കാം. നിങ്ങളെ ദൈവം വളരെ ശക്തമായിട്ട് അനുഗ്രഹിക്കുമെന്ന് ഞാൻ പ്രാർത്ഥിക്കുകയാണ്. ദൈവ സാന്നിധ്യം കൂടെയുണ്ട്, ദൈവം നിങ്ങളുടെ കൂടെയുണ്ട്. 2023 നമുക്ക് പലതും സാധിച്ചില്ല. 2023 നല്ല നല്ല തീരുമാനങ്ങൾ എടുത്തിരുന്നു. പക്ഷേ എങ്കിൽ ഒന്നും നമ്മൾ ഉദ്ദേശിച്ച പോലെ നടന്നില്ല. എന്നാൽ 2024 അങ്ങനെ ആയിരിക്കരുത്. നമ്മളെടുക്കുന്ന തീരുമാനങ്ങൾ ശക്തമായ ഒരു ജീവിതത്തിന് വേണ്ടി നിങ്ങളെ ദൈവം അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുകയാണ്. 2023 നോക്കുമ്പോൾ നമ്മുടെ കുറവുകൾ ഒന്ന് കണ്ടുപിടിക്കാൻ അതിന് നമുക്ക് ഒരു മട്ടം അല്ലെങ്കിൽ ഒരു തൂക്കം ആവശ്യമാണ്. എങ്ങനെയാണ് നാം ജീവിച്ചത്? ഞാൻ ഈ തൂക്കമെന്ന് പറയുമ്പോൾ ബിൽഡിങ്ങൊക്കെ കെട്ടുന്ന മേസ്തിരിമാർ ഉപയോഗിക്കുന്ന ഒരു ചരടിൽ കെട്ടിയുണ്ടാക്കുന്ന ഒരു സാധനമാണ് ഒരു തൂക്കം, തൂക്കുകട്ട എന്ന് പറയും. ആ തൂക്കുകട്ട ഇട്ട് കഴിഞ്ഞാൽ ആ കെട്ടിടത്തിൻ്റെ കട്ടകളെല്ലാം ലെവലിലാണോ നല്ല രീതിയിലാണോ കെട്ടിയിരിക്കുന്നത് അറിയാൻ പറ്റും. അതുപോലെ ഒരു തൂക്കം നമ്മുടെ ജീവിതത്തിലുണ്ടാവണം, ഒരു തൂക്കുകട്ട നമ്മുടെ ജീവിതത്തിലുണ്ടാവണം. ബൈബിളിൽ യഥാർത്ഥമായ സത്യങ്ങൾ ജീവിതത്തിൽ എങ്ങനെ ജീവിക്കണം, സന്തോഷം കൊണ്ട്, സ്നേഹം കൊണ്ട്, ദൈവിക കൃപകൾ കൊണ്ട് നിറഞ്ഞ ഒരു ജീവിതം, അതാണ് ബൈബിൾ നമ്മളെ പഠിപ്പിക്കുന്നത്. അപ്പോസ്തല പ്രവൃത്തികളിലും അതുപോലെ അപ്പോസ്തലന്മാരുടെ ലേഖനങ്ങളിലെല്ലാം നമുക്ക് തരുന്ന ഉപദേശങ്ങൾ നാം ഒരു കൈത്തിരിയായി കത്തിത്തീരുവാൻ, അനേകർക്ക് വെളിച്ചമായി തീരുവാനാണ്. സ്നേഹം കൊണ്ട് നിറഞ്ഞ ഒരു ജീവിതമാണ് നമുക്ക് തരുന്നത്. അങ്ങനെ ആ ഒരു തൂക്കുകട്ട, ഞാൻ ഈ ബൈബിളിൻ്റെ അല്ലെങ്കിൽ ദൈവിക പ്രമാണങ്ങളനുസരിച്ച് ദൈവത്തിന് ഇഷ്ടമായ ഒരു ജീവിതമാണോ ഞാൻ ജീവിക്കുന്നത്?
അപ്പം നമുക്ക് അങ്ങനെ ആ ഒരു ദൈവിക മാർഗങ്ങളിൽ നമ്മുടെ ജീവിതത്തെ മുന്നോട്ട് കൊണ്ടുപോകാം. 2024 അത്ഭുതമായി തീരട്ടെ നിങ്ങളുടെ ജീവിതം. വീണ്ടും ഞാൻ പറയുകയാണ്, നമ്മൾ 2024 25 എന്നത് ഒരുപക്ഷെ അതൊരു സങ്കല്പമായിരിക്കാം. 2023 കഴിഞ്ഞു, 2024 നമ്മുടെ പടിവാതിക്കലെത്തി. അതുകൊണ്ട് 2024 അനുഗ്രഹമായി തീരാൻ നാം ഓരോരുത്തരും പ്രാർത്ഥനയോടെ മുന്നോട്ട് പോകാം. ദൈവം നിങ്ങളെ ഈ പുതുവർഷത്തിൽ അനുഗ്രഹിക്കട്ടെ. സ്നേഹം കൊണ്ട് നിറഞ്ഞ ഒരു ജീവിതം. സ്നേഹമാണ് ഈ ലോകത്ത് ഏറ്റവും വലുത്. സ്നേഹത്തിനപ്പുറം ഒന്നുമില്ല. ലോകപ്രകാരം പറയും വെള്ളിയും പൊന്നും വെള്ളിയുമൊക്കെ വലിയ വില പിടിച്ചുള്ളതാണ്. ഒരുപക്ഷെ ലോകപ്രകാരം ചിന്തിക്കുമ്പോൾ അത് ശരിയാണ്. നമ്മുടെ ആരുടെയും കയ്യിൽ ഒരു 100 ഗ്രാം ഇല്ല, എന്തിനാ 50 ഗ്രാം ഇല്ല, ഒരു 10 ഗ്രാം സ്വർണം എടുക്കാൻ നമ്മുടെ കയ്യിൽ ഒരുപക്ഷെ കാണത്തില്ല. പക്ഷേങ്കിൽ സ്നേഹം അതുപോലെയല്ല. ദൈവം നമുക്ക് അളവില്ലാത്ത സ്നേഹത്തെ തന്നിരിക്കുകയാണ്. എത്രമാത്രം ഉപയോഗിച്ചാലും തീരാത്ത രീതിയിൽ സ്നേഹം നമ്മൾ ദൈവം നിറച്ചിരിക്കുകയാണ്. പക്ഷേ നമ്മളെല്ലാം ഈ കാര്യത്തിൽ പിശുക്കന്മാരായി തീരുകയാണ്. നമ്മൾ സ്നേഹത്തെ ഉപയോഗിക്കുന്നില്ല എന്നാണ് ഈ ലോകത്തിൻ്റെ ശാപം. നാം സ്നേഹത്തെ ഉപയോഗിക്കണം. പലരും ടൂത്ത് പേസ്റ്റ് ഞെക്കി ബ്രഷിലേക്ക് തേക്കുന്ന പോലെ സ്നേഹത്തെ അല്പാൽപമായി ഞെക്കിയെടുക്കുന്ന രീതിയിലാണ് ഉപയോഗിക്കുന്നത്. അങ്ങനെയല്ല യഥാർത്ഥത്തിൽ ഉപയോഗിക്കേണ്ടത്. സ്നേഹം നിങ്ങളിൽ നിന്ന് നിറഞ്ഞു കവിയട്ടെ. ഈ ലോകമെല്ലാം സ്നേഹം കൊണ്ട് നിറച്ച് സ്നേഹത്തിൽ നിറഞ്ഞ ഒരു ജീവിതം ഈ 2024 നമ്മൾ ഓരോരുത്തരും ജീവിക്കണം. ഞാൻ ഈ 2024 കടക്കുമ്പോൾ നിങ്ങൾക്ക് നല്ലൊരു കഥ, സ്നേഹത്തിൻ്റെ ഒരു മകുടമായൊരു കഥ നിങ്ങളോട് പറയാൻ ഞാൻ ആഗ്രഹിക്കുകയാണ്. നമ്മുടെ ജീവിതം സ്നേഹം കൊണ്ട് നിറയട്ടെ. ഒരു കാട്ടിൽ രണ്ട് ആനകളുണ്ടായിരുന്നു. അനേക ആനകളുണ്ട്. ഞാൻ രണ്ട് ആനകളെക്കുറിച്ചാണ് ഇവിടെ സൂചിപ്പിക്കുന്നത്. ഈ രണ്ട് ആനകളും വളരെ സ്നേഹിച്ച്, വളരെ വളരെ സ്നേഹിച്ച് കഴിഞ്ഞ രണ്ട് ആനകൾ. ഇതുങ്ങൾ പിരിയാതെ ജീവിക്കുകയാണ്. രണ്ടാനകളും ഭയങ്കര സ്നേഹമാണ്. അങ്ങനെ ഇരിക്കുന്ന സമയത്ത് ഈ കാട്ടിൽ വെള്ളത്തിന് ക്ഷാമമുണ്ടാകുകയാണ്. ആ മഴയില്ലാത്തൊരു കാലഘട്ടം, വെയിൽ കൂടി മഴയില്ല, കാട്ടിൽ വെള്ളമില്ലാത്ത അവസ്ഥ വന്നു. ഈ രണ്ടാനകളും വെള്ളത്തിന് വേണ്ടി തിരയാൻ തുടങ്ങി. വെള്ളത്തിന് വേണ്ടി തെരഞ്ഞ് തെരഞ്ഞ് നടന്ന് ഒത്തിരി ദൂരങ്ങൾ തെരഞ്ഞു. അങ്ങനെ നടക്കുമ്പോൾ അവർ തളർന്ന് മുന്നോട്ട് പോകുന്ന സമയത്ത് ഒരു പാറയുടെ ഇടുക്കിൽ അല്പം വെള്ളം അവർക്ക് കിട്ടി. ഈ വെള്ളം കിട്ടി രണ്ടാനകൾക്കും കുടിക്കാനുള്ള വെള്ളമില്ല. അപ്പോൾ ഒരാന മറ്റേ ആനോട് പറയുകയാണ്, വെള്ളം നീ കുടിക്ക്, നീ പോയി വെള്ളം കുടിക്ക്, ഞാൻ അടുത്തൊരു സ്ഥലത്തേക്ക് നോക്കാം. അപ്പോൾ ഈ ആന പറഞ്ഞു, ഇല്ല, ഇത് നീ കുടിക്കുക, നീ പോയാൽ നീ തളർന്നു വീഴും, ഞാൻ പോകാം, നീ ഈ വെള്ളം കുടിക്ക്. രണ്ടുപേരും അങ്ങോട്ടും ഇങ്ങോട്ടും തർക്കമായി. അവസാനം രണ്ടാനകളും ചേർന്ന് ഈ വെള്ളം കുടിക്കാൻ തീരുമാനിച്ചു. അങ്ങനെ ചേർന്ന് കുടിക്കാൻ തീരുമാനിച്ച് രണ്ടാനകളും ഈ വെള്ളത്തിൽ തുമ്പിക്കൈയിട്ടു. അത്ഭുതമെന്ന് പറയട്ടെ, വെള്ളം തീരുന്നില്ല.
രണ്ടാനകളും വെള്ളം വലിക്കുന്നില്ല. ഈ ഓരോ ആനയ്ക്കും ഉള്ളിൽ ഭയമാണ്, ഞാൻ ഈ വെള്ളം കുടിച്ചാൽ എൻ്റെ കൂട്ടുകാരൻ മരിച്ചു വീഴും, എൻ്റെ കൂട്ടുകാരൻ മരിക്കാൻ പാടില്ല, ഞാൻ മരിച്ചാലും എൻ്റെ കൂട്ടുകാരൻ മരിക്കാൻ പാടില്ല, ഞാൻ മറ്റൊരു സ്ഥലത്ത് അന്വേഷിക്കാം. ഇതാണ് സ്നേഹം, യഥാർത്ഥമായ സ്നേഹം. ഇതുപോലെ ദൈവ സ്നേഹം കൊണ്ട് നമ്മുടെ കുടുംബങ്ങളും നമ്മുടെ സ്നേഹിതരെ നമ്മുടെ ദേശത്തെ സ്നേഹം കൊണ്ട് നിറയ്ക്കാം. എത്ര കൊടുത്താലും തീരാത്ത സ്നേഹം ദൈവം നമുക്ക് അളവില്ലാതെ തന്നിരിക്കുകയാണ്. 2024 നിങ്ങളുടെ ജീവിതത്തിൽ വലിയ അനുഗ്രഹമായി തീരട്ടെ. എല്ലാ നന്മകളും നേർന്നുകൊണ്ട് ഞാൻ നിർത്തുന്നു. ദൈവം നിങ്ങളെ അനുഗ്രഹിക്കട്ടെ. ആമേൻ.